അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ മുസ്ല എന്ന ഗ്രന്ഥത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ക്ലാസ്സിൻ്റെ 22-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുന്നു, അൽ ഖാഇദത്തു സാദിസ, അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട ആറാമത്തെ ഒരു നിയമം, ഒരു തത്വം. യൽസമു ഫി ഇസ്ബാത്തി സിഫാത്തി അത്തഖല്ലി അൻ മഹദൂറൈനി അളീമൈൻ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഇന്ന വിശേഷണങ്ങളുണ്ട് എന്ന് നമ്മൾ സ്ഥിരീകരിക്കുമ്പോൾ ഗൗരവത്തോടു കൂടി കാണേണ്ട രണ്ട് അപകടങ്ങളുണ്ട്, അത് നാം സൂക്ഷിക്കണം. ഒന്ന്, അഹദുഹുമ അത്തംസീൽ വസ്സാനി അത്തക്കീഫ്. ഒന്ന് തംസീലും മറ്റൊന്ന് തക്കീഫുമാണ്. എന്താണ് തംസീൽ എന്ന് പറഞ്ഞാൽ, ഫഅമ്മ തംസീലു ഫഹുവ ഇഅ്തിഖാദുൽ മുസ്ബിത് അന്നമാ അസ്ബത്തഹു മിൻ സിഫാത്തില്ലാഹി തആല മുമാസിലുൻ ലിസിഫാത്തിൽ മഖ്ലൂഖീൻ. അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞ ആ വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികൾക്ക് ഉള്ളതുപോലെ തന്നെയാണ് എന്ന് സാദൃശ്യപ്പെടുത്തി, അതുപോലെ തന്നെയാണ് എന്ന് രണ്ടിനെയും തുലനപ്പെടുത്തിയുള്ള വിശ്വാസം. വഹാദ ഇഅ്തിഖാദുൻ ബാത്തിലുൻ ബിദലീലി സംഇ വൽ അഖൽ. ബുദ്ധിപരമായി നോക്കിയാലും പ്രമാണങ്ങളിലൂടെ നോക്കിയാലും ഇത് നിരർത്ഥകമായ, അനിഷേധ്യം, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത സംഗതിയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അള്ളാഹുവിനെ പോലെ സൃഷ്ടികളുണ്ടാവുക എന്നത് ഒരിക്കലും സംഭവ്യമല്ല. രണ്ടും തികച്ചും വ്യത്യസ്തമാണ്. എന്നാൽ എന്താണ് പ്രാമാണികമായി അത് പാടില്ല, തെറ്റാണ് എന്ന് പറയാൻ കാരണം? അമ്മ സംഉ ഫമിൻഹു ഖൗലുഹു തആല ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. സൂറത്തു ശൂറയിലെ 11-ാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല. അതേപോലെ അള്ളാഹു പറയാണ്, അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ് അഫലാ തദക്കറൂൻ. സൂറത്തു നഹലിലെ 17-ാമത്തെ ആയത്ത്. സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ? സൃഷ്ടിക്കുന്നവൻ സൃഷ്ടിക്കാത്തവനെ പോലെയാണോ? അതേപോലെ സൂറത്ത് മറിയമിലെ 65-ാമത്തെ ആയത്തിൽ ഹൽ തഅലമു ലഹു സമീയ, അള്ളാഹുവിന് തുല്യനായിട്ടുള്ള ആരെയെങ്കിലും നിനക്കറിയുമോ? വലം യകുൻ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യനായിട്ട് ആരും തന്നെയില്ല. സൂറത്തുൽ ഇഖ്ലാസ് 4-ാമത്തെ ആയത്ത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ആയത്തുകളിലൂടെ അതേപോലെ ഹദീസുകളിലൂടെയൊക്കെ അള്ളാഹുവിന് സമനായി, തുല്യനായി, അവനെപ്പോലെ ഒന്നുമില്ല, ആരുമില്ല എന്ന കാര്യം പ്രാമാണികമായി സ്ഥിരപ്പെട്ടതാണ്.
അള്ളാഹു പറഞ്ഞ ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്നതിലെ കലിമത്തു ഷൈ, ഷൈ എന്ന പദം ഹുന നക്കിറത്തുൻ ഫി സിയാഖിൻ നഫി, നിഷേധത്തിൻ്റെ സന്ദർഭത്തിൽ വന്ന നക്കിറയായൊരു പദമാണ് എന്നുള്ളത് കൊണ്ട് ഫതഉമ്മു കുല്ല ഷൈഇൻ, അള്ളാഹുവിനെ പോലെ യാതൊന്നുമില്ല എന്ന ഒരു വ്യാപകാർത്ഥം അവിടെ കിട്ടും. ഐ ലൈസ ഹുനാക ഷൈഉൻ അബദൻ മുമാസിലൻ ലില്ല, അള്ളാഹുവിന് തുല്യനായി ഒരാളും ഒരിക്കലും ഒന്നും ഇല്ല എന്നുള്ള പൂർണ്ണമായ നിഷേധത്തെ കുറിക്കുന്നതാണ് അത്. അതേപോലെ ലൈസ കമിസ്ലിഹി ഷൈഉൻ എന്ന കാഫും മിസ്ലും ഒരുമിച്ച് വന്നതുമായി ബന്ധപ്പെട്ട് കുറേ ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിൽ നടക്കുന്നുണ്ട്. അത് നമ്മൾ തൽക്കാലം വിടുകയാണ്. ഷെയ്ഖ് ബിൻ ഉസൈമീൻ അവിടെ അവസാനമായി പറഞ്ഞ കാര്യം, വല്ലദീ യൽഹറു ലി അന്ന ഹാദാ മിൻ ബാബി തൗക്കീദ്, കാഫ് എന്നതും മിസ്ലു എന്നതും ഒരേ അർത്ഥത്തിൽ വരുന്നതാണല്ലോ. ലൈസ ക മിസ്ലിഹി, മിസ്ലിഹി എന്ന് പറഞ്ഞാൽ മാത്രം മതി, അല്ലെങ്കിൽ ക മാത്രം പറഞ്ഞാൽ മതി. രണ്ടും പറഞ്ഞത് എന്തിനാ? ഷെയ്ഖ് ബിൻ ഉസൈമീൻ പറയുന്നത് ഹന്ന ഹാദാ മിൻ ബാബി തൗക്കീദ്, അള്ളാഹു ഒന്ന് സ്ട്രെസ് ചെയ്ത് ഉറപ്പിച്ചു പറയാൻ വേണ്ടി പറഞ്ഞ, തൗക്കീദിന് വേണ്ടി പറഞ്ഞതാണ്. കഅന്നഹു അസ്സ വജല്ല കററൽ കലിമത മറത്തൈനി ലിതക്റാരി നഫിയിൽ മുമാസല, അള്ളാഹുവിനെ പോലെയുള്ള അള്ളാഹുവിനോട് സാദൃശ്യപ്പെട്ട ഒന്നും ഇല്ല എന്നതിൻ്റെ ശക്തമായ നിഷേധത്തിന് വേണ്ടി ആവർത്തിച്ചു പറഞ്ഞതാണ്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖ് എന്ന് പറഞ്ഞതുപോലെ ഫൽ അംറു ഫീഹാ വാദിഹ്, കാര്യം വ്യക്തമാണതിൽ. ഫഇന്നഹു യുവബ്ബിഹുഹും വലിദാലിക ഖാല ബഅദഹ അഫലാ തദക്കറൂൻ. അതുകൊണ്ടാണ് അവരെ ആക്ഷേപിച്ചുകൊണ്ട് പറഞ്ഞത് സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കാത്തവനും ഒരുപോലെയാണോ? എന്നിട്ടെന്ത് പറഞ്ഞു? നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. ഹൽ തഅലമു ലഹു സമീയ വസ്സമിയ്യു ഹുന അൽ കുഫു വൻ നളീർ, അള്ളാഹുവിന് തുല്യനായിട്ടുള്ള ആരെയെങ്കിലും നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചാൽ വൽ ഇസ്തിഫ്ഹാമു ലിന്നഫി, അറിയില്ല എന്ന നിഷേധത്തിൻ്റെ, അങ്ങനെ ഒരു തുല്യൻ ഇല്ല എന്ന അർത്ഥത്തിലും ഉദ്ദേശത്തിലും തന്നെയാണ്. വലം യകുൻ ലഹു കുഫുവൻ അഹദ് എന്ന് പറയുമ്പോഴും ഫഹുവ ളാഹിറുൻ ഫി നഫിയിൽ മുക്കാഫഅ, അള്ളാഹുവിന് തുല്യനായ ആരുമില്ല എന്ന നിഷേധത്തെ വളരെ വ്യക്തമായി അറിയിക്കുന്ന വചനങ്ങളാണതൊക്കെ.
എന്നാൽ ബുദ്ധിപരമായ തെളിവെന്താണ്? വ അമ്മൽ അഖ്ലു ഫമിൻ വുജൂഹ്, വിവിധ രൂപത്തിൽ ബുദ്ധി നമ്മെ ഈ കാര്യം അറിയിക്കുന്നുണ്ട്. ബുദ്ധിപരമായ തെളിവുകൾ നമുക്ക് കിട്ടും. അൽ അവൽ അന്നഹു ഖദ് ഉലിമ ബില്ലറൂറത്തി അന്ന ബൈനൽ ഖാലിഖി വൽ മഖ്ലൂഖി തബായുനൻ ഫിദ്ദാത്ത്. സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അസ്തിത്വത്തിൽ തന്നെ, ഉണ്മയിൽ തന്നെ എന്തുണ്ട്? നല്ല അന്തരമുണ്ട്. സൃഷ്ടാവൊന്ന് വേറെ, സൃഷ്ടിയൊന്ന് വേറെ. വഹാദ യസ്തൽസിമു അൻ യകൂന ബൈനഹുമാ തബായുനുൻ ഫിസ്സിഫാത്ത്. അപ്പോൾ രണ്ടിൻ്റെയും അസ്തിത്വം വേറെ തന്നെയാണ് എന്ന് വരുമ്പോൾ രണ്ടിൻ്റെയും വിശേഷണങ്ങളും തമ്മിൽ നല്ല അന്തരമുണ്ടാകും എന്ന് ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിൻ്റെ താല്പര്യം തന്നെയാണ്. ലിഅന്ന സിഫത്ത കുല്ല മൗസൂഫിൻ തലീഖു ബിഹി, ഓരോന്നിൻ്റെയും വിശേഷണങ്ങൾ ഓരോന്നിനും അനുയോജ്യമായ രീതിയിലാണ്. ഓരോ ദാത്തിനും അനുസരിച്ചായിരിക്കും ഓരോ സിഫാത്തും. കമാ ഹുവ ളാഹിറുൻ ഫി സിഫാത്തിൽ മഖ്ലൂഖാത്തിൽ മുത്തബായിനത്തി ഫി ദവാത്ത്. സൃഷ്ടികളുടെ കാര്യം തന്നെ നോക്കിയാൽ ഓരോ ദാത്തുകളും അതിൻ്റെ ഓരോന്നിൻ്റെയും അസ്തിത്വങ്ങളൊക്കെ വ്യത്യസ്തമാണ് എന്നതോടൊപ്പം അവയുടെ വിശേഷണങ്ങളിലും ആ വ്യത്യാസം സൃഷ്ടികളിൽ തന്നെ കാണുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഫഖുവത്തുൽ ബഈർ മസലൻ, ഒട്ടകത്തിൻ്റെ ശക്തി, ഗൈറു ഖുവത്തി ദുറ, ഉറുമ്പിൻ്റെ ശക്തി പോലെയല്ല. രണ്ടിനും ശക്തി എന്ന് പറഞ്ഞാലും ഒട്ടകത്തിൻ്റെ ശക്തി വാഹനങ്ങളടക്കം ഇടിച്ച് തകർക്കാൻ സാധിക്കുന്ന പവർഫുള്ളായ ഒരു അനിമലാണ് ഒട്ടകം. എന്നാൽ ചെറിയ ഉറുമ്പോ അങ്ങനെയല്ല. ഫഇദാ ളഹറ തബായുൻ ബൈനൽ മഖ്ലൂഖാത്ത് മഅ ഇശ്തിറാകിഹിമാ ഫിൽ ഇംകാനി വൽ ഹുദൂസ്, ഇല്ലായ്മക്ക് ശേഷം ഉണ്ടായതാണ് അഥവാ സൃഷ്ടിയാണ് എന്ന അർത്ഥത്തിൽ ഇവയെല്ലാം യോജിക്കുന്നുണ്ട് എങ്കിൽ പോലും ആ സൃഷ്ടികളുടെ തന്നെ വിശേഷണങ്ങളിൽ അവരുടെ കഴിവുകളിൽ സ്വഭാവങ്ങളിൽ വ്യത്യാസമുണ്ട് എന്ന് വരുമ്പോൾ ഫളുഹൂറു തബായുൻ ബൈനഹുമാ വബൈനൽ ഖാലിഖ് അജ്ല വ അഖ്വ, അങ്ങനെയുള്ള സൃഷ്ടികൾ പരസ്പരം വ്യത്യസ്തരാണ് അവരുടെ വിശേഷണങ്ങളിലെങ്കിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ എങ്ങനെയാണ് ഒരേപോലെയാവുക? അജഗജാന്തരം അല്ലെങ്കിൽ രാവും പകലും പോലെ വളരെ വ്യത്യസ്തമായി സൃഷ്ടാവും സൃഷ്ടിയും എന്നത് വലിയ അന്തരമുള്ളതായി നമുക്ക് മനസ്സിലാകും, ബോധ്യപ്പെടും.
രണ്ടാമത്തെ ഒരു തെളിവ് അത്താനി അൻ യുഖാൽ കൈഫ യകൂനു റബ്ബുൽ ഖാലിഖുൽ കാമിൽ മിൻ ജമീഇൽ വുജൂഹ്. എല്ലാ നിലയിലും സമ്പൂർണനും അത്യുന്നതനുമായ അള്ളാഹു, സ്രഷ്ടാവും രക്ഷിതാവുമായ പടച്ച റബ്ബ് എങ്ങനെയാണ് മുശാബിഹം ഫീ സിഫാത്തിഹി ലിൽ മഖ്ലൂഖിൽ മർബൂബിൻ നാഖിസിൽ മുഫ്തഖിർ ഇലാ മൻ യുക്മിലു, ന്യൂനതകളുള്ള അതേപോലെ തന്നെ തൻ്റെ ന്യൂനതകൾ പരിഹരിക്കാൻ മറ്റൊരുവനിലേക്ക് മറ്റൊന്നിലേക്ക് ആവശ്യമുള്ള, എപ്പോഴും ഒന്നിനെ ആശ്രയിച്ച് നിൽക്കുന്ന സൃഷ്ടിയും ആ സൃഷ്ടിയുടെ സ്വഭാവങ്ങളും ഗുണങ്ങളുമൊക്കെയായി അത്യുന്നതനായ ആരുടെയും ആശ്രയം ആവശ്യമില്ലാത്തവനായ അള്ളാഹു സാദൃശ്യപ്പെട്ടിരിക്കുന്നു, തുല്യനായിരിക്കുന്നു എന്ന് എങ്ങനെ പറയാൻ കഴിയും? വഹൽ ഇഅ്തിഖാദു ദാലിക ഇല്ലാ തനഖുസുൻ ലിഹഖിൽ ഖാലിഖ്. സത്യത്തിൽ അങ്ങനെ ആരെങ്കിലും വിശ്വസിച്ചാൽ പൂർണ്ണതയുള്ള അത്യുന്നതനായ പടച്ചവൻ്റെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവകാശങ്ങളിൽ കൈകടത്തലും അവനെ കുറച്ചു കാണലുമല്ലാതെ മറ്റെന്താണത്? ഫഇന്ന തശ്ബീഹൽ കാമിൽ ബിൻ നാഖിസ് യജ്അലുഹു നാഖിസ. ഏറ്റവും പൂർണ്ണതയുള്ള ഒന്നിനെ ന്യൂനതകളുള്ള ഒന്നുമായി സാദൃശ്യപ്പെടുത്തൽ തന്നെ ആ പൂർണ്ണതയുള്ളവനെ കൊച്ചാക്കലാണ്, നിസ്സാരവൽക്കരിക്കലാണ് എന്നാണ്. തംസീലുൽ കാമിൽ ബിൻ നാഖിസ് യജ്അലുഹു നാഖിസ ബൽ ഇന്നൽ മുഖാറനത ബൈനഹുമാ തൂജിബു നഖ്സ്. വാസ്തവത്തിൽ അങ്ങനെ സാദൃശ്യപ്പെടുത്തൽ തന്നെ എന്താണ്? അപരാധമാണ്. അത് പൂർണ്ണതയുള്ളതിൽ ന്യൂനത ആരോപിക്കലും ആക്ഷേപിക്കലുമാണെന്ന്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു കവിതാശകലം ഷെയ്ഖ് ബിൻ ഉസൈമീൻ പ്രത്യേകം അവിടെ കൊടുക്കുന്നുണ്ട്. അലം തറ അന്ന സൈഫ യൻഖുസു ഖദ്റുഹു ഇദാ ഖീല ഇന്ന സൈഫ അംള മിനൽ അസ. നിങ്ങൾക്കറിഞ്ഞുകൂടെ, നല്ല മൂർച്ചയുള്ള ഒരു വാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ വാളിനെ ഒരു മരത്തടിയോട് അല്ലെങ്കിൽ ഒരു വിറക് കൊള്ളിയോട് സാദൃശ്യപ്പെടുത്തി പറഞ്ഞാൽ അതിൻ്റെ മഹത്വം കൂടുകയാണോ കുറയുകയാണോ ചെയ്യുക? എൻ്റെ കയ്യിലൊരു വാളുണ്ട്, അത് വിറകിനേക്കാൾ മൂർച്ചയുള്ളതാണെന്ന് പറഞ്ഞാൽ ആ വാളിനെന്താണ്? പൂർണ്ണതയും ശക്തിയും മികവും നൽകലല്ല, അതിനെ കുറച്ച് കാണിക്കലാണ്. I love ഖുൽത ഇൻദി സൈഫുൻ അളീമുൻ ജിദ്ദൻ മിൻ അഹ്സനി സുയൂഫ്, നല്ലൊരു അടിപൊളി വാളുണ്ട് എൻ്റെ കയ്യിൽ, പക്ഷെ വഹുവ അംലാ മിനൽ അസ, അത് വടിയേക്കാൾ മൂർച്ചയുള്ളതാണ് എന്ന് പറയാൻ പറ്റുമോ? അത് വളരെ മോശമായ ഒരു താരതമ്യമാണ്.
ഫലൻ യഉദ്ദ അന്നാസു ഖൗലക് ഹാദാ ഷൈഅ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ ആ വാക്കിനെ ആരും പരിഗണിക്കുകയില്ല, ആ വാള് നല്ല മൂർച്ചയുള്ളതാണ് എന്ന നിലയിൽ ആരും അതിനെ സ്വീകരിക്കുകയില്ല. ലി അന്നഹു ലാ മുഖാറനത ബൈനഹുമാ മിനൽ അസൽ, കാരണം അവ രണ്ടും തമ്മിൽ ഒരു താരതമ്യം പോലും അർഹിക്കാത്ത സംഗതിയാണ്. മൂന്നാമത്തൊരു ന്യായം അല്ലെങ്കിൽ തെളിവ് എന്ന് പറയുന്നത് അന്നനാ നുഷാഹിദു ഫിൽ മഖ്ലൂഖാത്ത് മാ യത്തഫിഖു ഫിൽ അസ്മാഇ വയഖ്തലിഫു ഫിൽ ഹഖീഖത്തി വൽ കൈഫിയ്യ. സൃഷ്ടികളുടെ കൂട്ടത്തിൽ തന്നെ ചില പദങ്ങൾ, പേരുകൾ നമ്മൾ കാണാറുണ്ട്. അത് ബാഹ്യമായി പദങ്ങളിൽ യോജിക്കുന്നുണ്ട്, എന്നാൽ വയഖ്തലിഫു ഫിൽ ഹഖീഖത്തി വൽ കൈഫിയ്യ, അതിൻ്റെ രൂപത്തിലും യാഥാർത്ഥ്യത്തിലും വസ്തുതയിലുമൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഉദാഹരണത്തിന് ഫനുഷാഹിദു അന്നലിൽ ഇൻസാനി യദൻ, മനുഷ്യന് കൈകളുള്ളതായി നമുക്കറിയാം, നമ്മൾ കാണുന്നുണ്ട്. ലൈസത്ത് കയദിൽ ഫീൽ, ആ കൈകൾ എന്തല്ല, ആനയുടെ കൈകൾ പോലെയല്ല. അല്ലെങ്കിൽ മനുഷ്യന് കാലുണ്ട്, അത് ആനയുടെ കാല് പോലെയല്ല. വലഹു ഖുവ്വത്തുൻ ലൈസത്ത് കഖുവ്വത്തിൽ ജമൽ, അതേപോലെ മനുഷ്യന് ശക്തിയുണ്ട്, അത് ഒട്ടകത്തിൻ്റെ ശക്തി പോലെയല്ല. മഅൽ ഇത്തിഫാഖ് ഫിൽ ഇസ്ം, എന്നാൽ രണ്ടിനും നമ്മൾ പറയുന്ന പേരുകൾ, ഉപയോഗിക്കുന്ന പദങ്ങൾ എന്താണ്? ഒന്ന് തന്നെയാണ്. ഫഹാദിഹി യദുൻ വഹാദിഹി യദുൻ, മനുഷ്യനുള്ളതും കൈയാണ് അല്ലെങ്കിൽ കാലാണ്, ഒട്ടകത്തിന് ഉള്ളതും ആനക്കുള്ളതും കാലും കൈയുമൊക്കെ തന്നെയാണ്. വഹാദിഹി ഖുവ്വത്തുൻ വഹാദിഹി ഖുവ്വ, മനുഷ്യൻ്റെ കാര്യത്തിലും ശക്തി എന്ന് പറയും, ഒട്ടകത്തിൻ്റെയും ശക്തി എന്ന് പറയും, ആനയെപ്പറ്റിയും ശക്തി എന്ന് പറയും. അപ്പോൾ ഖുവ്വത്ത് എന്ന് ശക്തി എന്ന് രണ്ടിനും പറയുന്നു എങ്കിൽ കൂടി അതിൻ്റെ ഹഖീഖത്തിൽ, യാഥാർത്ഥ്യത്തിൽ തികച്ചും വ്യത്യസ്തമാണ്. വബൈനഹുമാ തബായുനുൻ ഫിൽ കൈഫിയ്യത്തി വൽ വസ്ഫ്, ഓരോന്നിൻ്റെയും രൂപം നോക്കിയാലും ഗുണം നോക്കിയാലുമൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഫഉലിമ ബിദാലിക്, അതിലൂടെ നമുക്കറിയാൻ പറ്റും അന്നൽ ഇത്തിഫാഖ ഫിൽ ഇസ്ം, പേരിൽ നാമമാത്രമായ ഒരു യോജിപ്പുണ്ട് എന്നത് ലാ യൽസമു മിൻഹുൽ ഇത്തിഫാഖു ഫിൽ ഹഖീഖ, അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ ഒരുപോലെ തന്നെയാണ് എന്ന് അതുകൊണ്ടർത്ഥമാക്കുന്നില്ല. അപ്പം അള്ളാഹുവിന് വജ്ഹുണ്ട് എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന് സംഉണ്ട്, ഖുവ്വത്തുണ്ട്, ഖുദറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് സൃഷ്ടികളുടേതുപോലെയാണ് എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പദങ്ങൾ പോലും സാദൃശ്യമായാൽ തന്നെയും ഒരിക്കലും അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ ഒരുപോലെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. വഹാദ വല്ലാഹു തആല അഅലം. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.